ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുറ്റൂരുള്ള ഏദൻ ഗാർഡൻസിലാട്ടാ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ 80ലധികം വെറൈറ്റി പൈനാപ്പിളുള്ള ഒരു ഫാമാണ് Aden Garden. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത് ടെറസ് ഫാമിംഗ് ആണ്. അപ്പോൾ ഇവിടുത്തെ വെറൈറ്റികളെ കുറിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആട്ടോ നമ്മുടെ. അപ്പോൾ ഫുഡി ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ഫ്രാങ്കോ ജോസഫ്. ഇത് Aden Garden എന്ന് പറഞ്ഞ കുറ്റൂരുള്ള ഒരു പൈനാപ്പിൾ ഫാമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 80ലധികം വെറൈറ്റി ഓഫ് പൈനാപ്പിൾസ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതലും വിദേശ വെറൈറ്റികളാണ്. നമുക്ക് നമ്മുടെ കേരളത്തിൻ്റേതായിട്ടുള്ള കുറച്ച് വെറൈറ്റികളുണ്ട്, അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റികളും ഉണ്ട്. അതുപോലെ ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരുവിധം വെറൈറ്റികളെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യും നമ്മുടെ അടുത്ത് ഒരു 50ലധികം വെറൈറ്റികൾ വിദേശ വെറൈറ്റികളാണ്. അത് ഒരുവിധം എല്ലാ കോണ്ടിനെൻറ്റിൽ നിന്നുള്ള വെറൈറ്റികൾ നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ ബ്രസീലുണ്ട്, ഹവായ് ഉണ്ട്, കോസ്റ്ററിക്ക ഉണ്ട്, നൈജീരിയ ഉണ്ട്, കെനിയ ഉണ്ട്, മലേഷ്യ ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, വിയറ്റ്നാം ഉണ്ട്. അങ്ങനെയുള്ള ഒരുവിധം പൈനാപ്പിൾ ഗ്രോ ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പൈനാപ്പിൾ വെറൈറ്റീസ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ബേസിക്കലി ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫിനാൻസ് ആണ്. പക്ഷെ എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് ഫാമിംഗ് ആണ്. അങ്ങനെയാണ് ഞാൻ ഈ ഫാമിങ്ങിലേക്ക് എത്തിച്ചേർന്നത്.
അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ ഇവിടെ ടെറസ് ഫാമിംഗ് ആണ്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ ഇവിടെ കാണാം, ഇവിടെ 20 ഇഞ്ചിൻ്റെ വലിയ പോട്ടുകളിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓൾറെഡി ഫ്രൂട്ടിൻ്റെ ഒരു സമയം കഴിഞ്ഞു തുടങ്ങി. ഇപ്പോൾ ലാസ്റ്റ് എൻഡ് ആയില്ലേ? ഇത് നിറയെ ഫ്രൂട്ടായിരുന്നോ?
അതെ അതെ നമുക്ക് ഒരുപാട് ഫ്രൂട്ടുകൾ ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഒരു രണ്ടെണ്ണം കൂടിയാണ് ബാക്കിയുള്ളൂ. അതും harvest ചെയ്യാറായിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ ഇതിപ്പോൾ നമുക്കിത് ഇവിടെ കണ്ട രണ്ടെണ്ണം ഫ്രൂട്ടായി നിൽക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഒരുവിധമൊക്കെ harvest ചെയ്ത് കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ഇപ്പം ഈ നിൽക്കുന്നത് ഏതാ വെറൈറ്റി?
അത് ക്യൂ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല വലിപ്പം വരുന്ന നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് ക്യൂ പൈനാപ്പിൾ. അതിൻ്റെ അപ്പുറത്തുള്ളത് മൗറീഷ്യസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതും ഇവിടെ കേരളത്തിൽ ഭയങ്കര ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്.
നമ്മുടെ അവിടെ വാണിജ്യപരമായി കൃഷി ചെയ്യുന്നതാണ്
വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യുന്ന വെറൈറ്റിയാണ് മൗറീഷ്യസ്.
മൗറീഷ്യല്ലേ. അപ്പോൾ ഈ രണ്ട് പൈനാപ്പിളാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
അതെ അതെ, ബാക്കിയെല്ലാം harvest ചെയ്ത് കഴിഞ്ഞു.
പക്ഷെ ഇവിടുത്തെ വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞ മാതിരി ഓൾ വേൾഡ് കളക്ഷനാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടത്.
അതെ അതെ
കാരണം കളക്ഷനാണ് നമ്മുടെ ആൾക്കാർക്ക് ആവശ്യം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നല്ല നല്ല കളക്ഷനുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തന്നെ.
അതെ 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 അതെ. ഓക്കെ, അപ്പോൾ ഒന്ന് നമുക്ക് ഇപ്പോൾ ലാവ ബേസ്റ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്ക് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഡാർക്ക് പിങ്ക് വെരിഗേറ്റഡ് ആയിട്ടാണ് ഇതിൻ്റെ പ്ലാന്റ് വരുന്നത്. ഇത് ലാൻഡ്സ്കേപ്പിങ്ങിനും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വൈബ്രൻറ്റ് കളേഴ്സാണ്. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ലാവ ബേസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അടുത്തത് നമുക്ക് രാജ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. ഇത് കിങ് അല്ലെങ്കിൽ രാജ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
കിങ് രാജ, രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇത് നല്ല വലിപ്പം വരുന്ന ഒരു 5-6 കിലോ ഒക്കെ വലിപ്പം വരുന്ന വലിയ ഫ്രൂട്ടാണ്.
ഇതാണ്
നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല മധുരമുള്ള നല്ല വെറൈറ്റിയാണ്. ഇത് ഗോമോ ഡൊമൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാൻഡ് പുൾ വെറൈറ്റിയാണ്. അപ്പം ഹാൻഡ് പുൾ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെ പുറത്തൊരു ഒരു ഡയമണ്ട് ഷേപ്പ് നമുക്ക് കാണാം. ആ ഷേപ്പിൻ്റെ നടുക്കിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഈ ആഞ്ഞിലി ചക്കയുടെയൊക്കെ ചോള പറഞ്ഞു വരുന്ന പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതങ്ങ് പറഞ്ഞു വരും. നമുക്കത് അങ്ങനെ കഴിക്കാം. നമുക്ക് തൊലി ചെത്തിയും കഴിക്കാം, രണ്ട് തരത്തിലും കഴിക്കാം. അതിൽ ഏറ്റവും മധുരമുള്ള വെറൈറ്റിയാണ് ഗോമോഡോമയിൽ എന്ന് പറഞ്ഞ വെറൈറ്റി. ഹാൻഡ്ഫുൾ വെറൈറ്റീസ് ഒരുപാടുണ്ട്, പക്ഷേ അതിൽ ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് ഗോമോഡോമയിൽ എന്ന് പറഞ്ഞ വെറൈറ്റി. നല്ല മധുരമാണ്, അടിപൊളി ടേസ്റ്റാണ് അതിൻ്റെ. അടുത്തത് നമുക്ക് അനാനാസ് മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ പൈനാപ്പിളിലെ ഇലകൾ മുകളിലേക്ക് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു തരത്തിലാണ്. ഒരു 1.5 മീറ്റർ നീളം ഉണ്ടായിരിക്കും ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു ഹൈറ്റിലൊരു പോട്ടിൽ ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളിങ്ങനെ താഴേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ഫ്രൂട്ട് നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടും കൂടിയാണ്. നല്ല വലിപ്പം വരുന്ന ഫ്രൂട്ടാണ്. ഫ്രൂട്ട് കാണാനും ഭംഗിയാണ്, ഫ്രൂട്ടിൻ്റെ മീതെയുള്ള ആ ഒരു ക്രൗണും അതും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
നമ്മളെ എല്ലാ ഫ്രൂട്ട്സിലും വെരിഗേറ്റഡിൻ്റെ ഒരു കാലമാണ്. അപ്പോൾ ഇവിടെ പൈനാപ്പിളും വെരിഗേറ്റഡ് കേട്ടോ. അതേ ഒരു വെറൈറ്റിയാണ്. ഇതിന് എന്താ പ്രത്യേകത?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൈനാപ്പിളുകളുടെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയാവുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ലീവ്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ ഒരു ഐവറി ഗ്രീൻ കളറാണ് ലീവ്സിന് വരുന്നത്. ഇതിൻ്റെ ഫ്രൂട്ട് ആണെങ്കിലും വെരിഗേറ്റഡ് ആണ്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് വെരിഗേഷൻ ആണ്. ഒരു 4 കിലോ നല്ല വലിപ്പം, 4 കിലോയിലധികം വലിപ്പം വരുന്ന ഫ്രൂട്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല മധുരവും. അപ്പോൾ നമുക്കിപ്പോൾ ഈ 80-ലധികം കളക്ഷൻ ഉണ്ടായിട്ടും വേൾഡ് വൈഡായിട്ടും ഒരുപാട് ഫ്രൂട്ടുകളെ പറ്റി എനിക്ക് നല്ലൊരു നോളജ് ഉണ്ട്. പക്ഷേ ഇത്രയും ഫീച്ചേഴ്സ്, പോസിറ്റീവ് ഫീച്ചേഴ്സ് ഒരുമിച്ച് ചേർന്നുള്ള വേറൊരു ഫ്രൂട്ടിൻ്റെ വേറൊരു വെറൈറ്റി ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഒരു നല്ലൊരു പ്ലാന്റാണ്. അതുകൊണ്ടാണ് നമ്മളിതിന് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ മെച്യൂർ പ്ലാന്റൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മുറ്റത്ത് വെക്കുകയാണെങ്കിൽ, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർ ഇതിൻ്റെ ഒപ്പം നിന്നിട്ടൊരു സെൽഫി എടുക്കാതെ തിരിച്ചു പോവില്ല.
ഇത് ഫ്രൂട്ടായി നിൽക്കുകയാണെങ്കിൽ
ആ ഫ്രൂട്ടായിട്ട് നിൽക്കുകയാണ്. വലിയ പ്ലാന്റ് ആണെങ്കിൽ, ഇതിപ്പോൾ ചെറിയ പ്ലാന്റ് ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
അതെ,
ഇത് മെക്സിക്കൻ ക്യൂജൈൻ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിപ്പമുള്ള ഫ്രൂട്ട് നമുക്ക് കിട്ടും. ഒരു 6 കിലോയ്ക്ക് മീതെ വലിപ്പം വരുന്ന ഒരു വെറൈറ്റിയാണ് മെക്സിക്കൻ ക്യൂജൈൻ്റ്. ഒരു നല്ല സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ്, നല്ല വലിപ്പം വരും. പെറോള എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ബ്രസീലിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. മധുരം എന്ന് പറഞ്ഞാൽ അതിമധുരം. നമ്മൾ ഈ പൈനാപ്പിളൊക്കെ കഴിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പൈനാപ്പിളുകൾ നമുക്ക് കഴിക്കാനേ തോന്നില്ല. അത്രയ്ക്ക് മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് അവിടെ അത്രയും ബ്രസീലിൽ തന്നെ അത്രയും പോപ്പുലറായിട്ട് ഈ ഒരു വെറൈറ്റി നിൽക്കുന്നത്. ഇതിപ്പോൾ കേരളത്തിലില്ല, വളരെ അപൂർവമാണ്. വളരെ ലിമിറ്റഡ് കേരളത്തിലുണ്ടാവുന്ന ആളുകളുടെ അടുത്താണ് ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഈ കളക്ഷൻ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇത് റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ലീവ്സും അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡും, അതിൻ്റെ സ്പൈൻസ് പിങ്കാണ്, ഉള്ളിൽ നിന്നൊരു പിങ്ക് ഷെയ്ഡും കൂടെ കയറി വരും. ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ഫ്രൂട്ട് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതിനൊരു പിങ്കിഷ് റെഡ് കളറാണ് അതിൻ്റെ ഫ്രൂട്ടിന് വരുന്നുണ്ടായിരിക്കുക. നല്ല ഭംഗിയുള്ള ഫ്രൂട്ടാണ്.
20 ഇഞ്ചിൻ്റെ പോട്ടിലാണല്ലോ വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഇതിൽ വെച്ച് ഒരു തൈ നട്ട എത്ര നാൾ വേണം നമുക്കിത് ഫ്രൂട്ടാവാൻ?
നമുക്ക് ഒരു തൈ നട്ട് കഴിഞ്ഞാൽ 12 മാസത്തിനുള്ളിൽ നമുക്ക് ഫ്രൂട്ട് കിട്ടും. ഏകദേശം ഒരു 9 മാസത്തിനുള്ളിൽ പൈനാപ്പിൾ ഫ്ലവർ ചെയ്യും.
അത് കഴിഞ്ഞൊരു 3 മാസം, 90 ദിവസം 100 ദിവസമൊക്കെയാണ് ആവറേജ് അതിൻ്റെ ഒരു ഹാർവെസ്റ്റിന് എടുക്കുന്ന ടൈം. അപ്പോൾ നമുക്ക് ഒരു 12 മാസത്തിൽ നമുക്കിതിൻ്റെ ഒരു ഫ്രൂട്ട് കിട്ടും.
അപ്പൊ നമുക്ക് നിലത്ത് നടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, പോട്ടിലായാലും മതി.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഇതിൽ എല്ലാതരം ഓപ്ഷൻസും പ്ലാന്റിങ്ങിൽ അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് നിലത്ത് നടാം, ടെറസിൽ നടാം, പോട്ടിൽ നടാം, വലിയ ഗ്രോ ബാഗിൽ നടാം. ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരിക്കലും വെള്ളക്കെട്ടുണ്ടാവാൻ പാടില്ല, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം ഉണ്ടായിരിക്കണം. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, മഴ ഇങ്ങനെ മഴവെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയാണെങ്കിൽ പ്രോബ്ലം ഇല്ല. പക്ഷെ ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും വെള്ളക്കെട്ട് ഇതിന് പൈനാപ്പിളിന് പൊതുവെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. അതിന് ഡീക്കേയിങ് വരും. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ.
പിന്നെ വളങ്ങൾ ഇവിടെ എന്തൊക്കെയാ കൊടുക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 20 ഇഞ്ച് പോട്ടിലാണ് നമ്മൾ നടുന്നത്. കാരണം പൈനാപ്പിൾ കുറച്ച് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് അതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള വളങ്ങൾ അബ്സോർബ് ചെയ്യാനായിട്ട് നമുക്ക് അത്ര വലിപ്പമുള്ള പോട്ടുകൾ വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല സോയിലിൽ ചാണകപ്പൊടി മിക്സ് ചെയ്യുന്നു. അതിന് പുറമെ അതിൽ കുറച്ച് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കും കുറച്ച് അത് മിക്സ് ചെയ്യുന്നു. അതിലാണ് നമ്മൾ ഈ പ്ലാന്റ് നടുന്നത്. പിന്നെ ഇത് നമ്മൾ എല്ലാ മാസവും കുറച്ച് ഈ ചാണകപ്പൊടി വിത്ത് ലിറ്റിൽ കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നമ്മൾ എല്ലാ മാസവും കൊടുക്കും. നമ്മൾ വേറെ ഓർഗാനിക്കായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. വേറെ കെമിക്കൽസും വേറെ മറ്റ് ഫെർട്ടിലൈസേഴ്സും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇതിന് നമ്മൾ ഈ 2 കൊല്ലത്തെ എക്സ്പീരിയൻസുകളിൽ നമുക്ക് ഒരിക്കൽ പോലും ഇതിനൊരു ഫംഗസോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ കേടുകളോ ഒന്നും കണ്ടിട്ടില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റാണ് പൈനാപ്പിൾ എന്ന് പറയുന്നത്. പ്രത്യേക തരത്തിലുള്ള ഒരു തരത്തിലുള്ള അസുഖങ്ങളും രോഗബാധയും കീടബാധയും കണ്ടിട്ടില്ല.
നമുക്ക് ഓരോ വെറൈറ്റിക്ക് പറയുന്ന ആ തൂക്കത്തിലും അതേ അളവിലുള്ള ഫ്രൂട്ട് നമുക്ക് ലഭിക്കാറുണ്ട്.
കിട്ടാറുണ്ട്.
ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ തന്നെ നല്ല രീതിയിലുള്ള ഫ്രൂട്ടൊക്കെ അവിടെ ലാസ്റ്റ് ഇപ്പോൾ രണ്ടെണ്ണം അവിടെ നിൽക്കുന്നത് തന്നെ നല്ല ഫ്രൂട്ടായിട്ട് നിൽക്കുന്നത്.
നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുകളാണ് കിട്ടുന്നത്. ഇപ്പോൾ അതെ അതെ അതെ. ഇപ്പം ഇതിൽ വിദേശ വെറൈറ്റികളെന്ന് പറഞ്ഞാലും ഈ നമ്മൾ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ മാത്രമാണ് പൈനാപ്പിൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ട്രോപ്പിക്കൽ കൺട്രീസിൽ നിന്നുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇവിടെ നമുക്ക് നല്ല ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്. അപ്പോൾ അത് കാരണം വിദേശത്ത് ഫ്രൂട്ടാവുന്ന എല്ലാ വെറൈറ്റികളും ഇവിടെയും ഫ്രൂട്ടാവും.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് തൈകൾ മേടിക്കാൻ പറ്റുമോ? അതെങ്ങനെ നിങ്ങൾ സെയിൽ ചെയ്യണേ?
ഇവിടെ നമ്മൾ തൈകൾ സെല്ല് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് 80-ലധികം വെറൈറ്റികളുണ്ട്. പക്ഷേ അതിലൊരു 20-25 വെറൈറ്റികളുടെ തൈകളാണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ലോകത്തിൽ തന്നെ ഏറ്റവും മധുരമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും വലിപ്പമുള്ളത്, കാണാൻ ഭയങ്കര ഓർണമെൻ്റൽ വാല്യൂ ഉള്ളത്, അങ്ങനെ സെലക്റ്റീവായിട്ടുള്ള റയറും വിദേശീയമായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്. നാടൻ വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നില്ല. അതിന് പിന്നെ വേറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അത് നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്.
അപ്പോൾ നമുക്ക് എങ്ങനെയാ ഇവിടെ നേരിട്ട് വരണോ? നേരിട്ട് വരണോ?
നമുക്കിവിടെ നേരിട്ട് വന്ന് വാങ്ങിക്കണമെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങിക്കാം. അതല്ലെങ്കിൽ നമ്മൾ സൗത്ത് ഇന്ത്യ മുഴുവൻ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കൂല
രണ്ട് ഓപ്ഷൻസും ഉണ്ട്. നമ്മൾ DTDC വഴിക്കാണ് ചെയ്യുന്നത്. ഇനി ആർക്കെങ്കിലും DTDC അവിടെ ആ ലൊക്കേഷൻ ഇല്ലെങ്കിൽ നമ്മൾ പ്രൊഫഷണൽ കൊറിയറോ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇത്രയും റയർ പ്രീമിയം വെറൈറ്റികൾ, എക്സോട്ടിക് വെറൈറ്റികളായതുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 രൂപയ്ക്ക് മീതെയാണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യണേ.
അത് 1500-ഉം 2000-ഉം 3000-ഉം 4000-ഉം 5000-ഉം അങ്ങനെ 7000 വരെ നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്.
വെറൈറ്റി അനുസരിച്ച്. ഓക്കെ,
അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് അനുസരിച്ചിട്ട് ഹൈലി ഓർണമെൻറ്റിലും ഭയങ്കര സ്വീറ്റും ഭയങ്കര വലിപ്പമുള്ളതൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ പ്രൈസ് കൂടുന്നത്. അപ്പോൾ നല്ല മധുരമുള്ള വെറൈറ്റികളൊക്കെ 1200, 1500, 1800, 2000, 2500 ആ റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സ്വീറ്റാണ്. നമ്മൾ അങ്ങനത്തെ കുറച്ച് വെറൈറ്റി പൈനാപ്പിൾസ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാടൻ വെറൈറ്റികളൊന്നും കഴിക്കാൻ തോന്നില്ല. അത്രയും സ്വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ല പൈനാപ്പിളിൽ ഇത്രയും മധുരം ഉണ്ടോ എന്നുള്ളത്. ഇപ്പം പലരും പറയാറുണ്ട് ഇതെല്ലാം കൈത തന്നെയല്ലേ, എല്ലാം പൈനാപ്പിൾ തന്നെയല്ലേ എന്ന് പറയാറുണ്ട്. ഇപ്പം പണ്ട് മൂവാണ്ടൻ അല്ല, ഒരാൾ മൂവാണ്ടൻ മാങ്ങ മാത്രമേ കഴിച്ചിട്ടുള്ളൂ എങ്കിൽ അയാൾ ഒരു പക്ഷേ പറയും മൂവാണ്ടൻ മാങ്ങയാണ് ലോകത്തിലെ ഏറ്റവും നല്ലത്, വേറെ ഒന്നും കഴിക്കാത്ത ഒരാൾക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ മാങ്ങ കുറച്ച് പല വെറൈറ്റികൾ മുമ്പേ വന്നിട്ടുള്ളത് കൊണ്ട് ആളുകൾ പല നല്ല വെറൈറ്റികളും കഴിച്ചിട്ടുള്ളതുകൊണ്ട് ആരും അങ്ങനെ പറയുന്നില്ല. പൈനാപ്പിൾ ഇപ്പോൾ ആ ഒരു സ്റ്റേജിലാണ്. കേരളത്തിലുള്ള മിക്കവർക്കും ഒന്നോ രണ്ടോ മൂന്നോ വെറൈറ്റികളെ അറിയുള്ളൂ. അപ്പോൾ അവർ വെറുതെ ചിന്തിക്കുകയാണ് പൈനാപ്പിൾ ഇത്ര മധുരം ഉണ്ടാവുകയുള്ളൂ എന്ന് അവർ മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ശരിക്കുള്ള നല്ല മധുരമുള്ള വെറൈറ്റികളുണ്ട്. ഇപ്പോൾ പെറോള, വാഷിങ്ടൺ, സീലാഷ്, അതുപോലെ ഉള്ള വെറൈറ്റികളുണ്ട്. ഈ മഹോട്ട, അങ്ങനെയൊക്കെയുള്ള നല്ല മധുരമുള്ള വെറൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാടൻ പൈനാപ്പിൾ കഴിക്കാനേ തോന്നില്ല, അത്രയും മധുരമാണ്. അതുപോലെ ഈ മാംഗോ, വാട്ടർമെലൻ, ഇതൊക്കെ ഭയങ്കര സ്വീറ്റായിട്ടുള്ള വെറൈറ്റികളാണ്. മേഘാലയ എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു വെറൈറ്റിയാണ്. അതൊക്കെ നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റികളാണ്. ആഫ്രിക്കൻ ഷുഗർ ലോഫ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും മധുരമുള്ള വെറൈറ്റികളിൽ പെട്ടതാണ് ഈ ഷുഗർ ലോഫ് എന്ന് പറയുന്നത്. 4 തരം ഷുഗർ ലോഫുകളുണ്ട്. ആഫ്രിക്കൻ ഉണ്ട്, ഗാനയുണ്ട്, ഹവായി ഉണ്ട്, ബ്രസീലുണ്ട്. അപ്പോൾ അതിൽ ഈ ആഫ്രിക്കൻ ഷുഗർ ലോഫ് ഇപ്പം നമുക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല മധുരം, അതിന് പുളിയില്ല, ഓൺലി മധുരമാണ്. അതാണ് എൻ്റെ ഈ ഷുഗർ ലോഫ് വെറൈറ്റികളുടെ ഒരു പ്രത്യേകത. നല്ല സൂപ്പർ സ്വീറ്റ് വെറൈറ്റിയാണ്. മാംഗോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലഷിന് ഒരു മാംഗോയുടെ ഫ്ലഷിൻ്റെ കളറാണ്, ഒരു ഓറഞ്ച് യെല്ലോ കളറാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സൂപ്പർ മധുരമാണ്, നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒപ്പം പൈനാപ്പിളിൻ്റെ ടേസ്റ്റാണ്, പക്ഷെ അതിൽ മാംഗോയുടെ ഒരു ഫ്ലേവറും കൂടെ കയറി വരും.
കയറി വരുന്നുണ്ട്.
അതുകൊണ്ടാണ് അതിനെ മാംഗോ പൈനാപ്പിൾ എന്ന് പറയുന്നത്. അത് വാട്ടർമെലൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല വലിപ്പം വരുന്ന ഒരു ഫ്രൂട്ടാണ്, നല്ല മധുരമാണ്, മുള്ളില്ലാത്ത വെറൈറ്റിയാണ്. ചിലരെങ്കിലും നമുക്ക് പറയാറുണ്ട് മുള്ളില്ലാത്തത് നല്ല മധുരമുള്ളത് വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് വാട്ടർമെലൻ.
ലീഫിന് മുള്ളില്ല.
അതെ അതെ, നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണ് വാട്ടർമെലൻ. ഇത് മെഡൂസ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പൈനാപ്പിൾ, ആ പൈനാപ്പിളുമേ ഒരു 100ഓളം ചെറിയ പൈനാപ്പിളുകൾ, അങ്ങനെയുള്ള ഒരു വെറൈറ്റിയാണ്. കാണാൻ ഭയങ്കര ഭംഗിയാണ്, നല്ലൊരു ഓർണമെൻ്റൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവർ ആണെങ്കിലും അതിൻ്റെ ഒരു ഗ്രോയിങ് സ്റ്റേജ് ആണെങ്കിലും അതിൻ്റെ പഴുത്തിട്ടുള്ള സ്റ്റേജ് ആണെങ്കിലും ഒക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നല്ലൊരു ഓർണമെൻ്റൽ വാല്യൂ ഉള്ള ഒരു വെറൈറ്റിയാണ് ഈ മെഡൂസ പൈനാപ്പിൾ എന്ന് പറയുന്നത്. നമ്മൾ വിദേശ വെറൈറ്റികളാണ് ഏറ്റവും മധുരമുള്ളത്. പക്ഷേ നമുക്ക് ഒന്ന് രണ്ട് ഇന്ത്യൻ വെറൈറ്റികളും ഏതാണ്ട് അതിനോട് അടുത്ത മധുരമുള്ള വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിലൊരെണ്ണമാണ് ഈ മേഘാലയ എന്ന് പറയുന്നത്. ഇത് മേഘാലയ മീട്ടാന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. നമ്മുടെ മേഘാലയ, നോർത്ത് ഇന്ത്യയിലുള്ള മേഘാലയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. നല്ല മധുരമുള്ള അടിപൊളി വെറൈറ്റിയാണ്. നമ്മുടെ വിദേശ വെറൈറ്റികളുടെ ഒപ്പം കിടപടച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ വെറൈറ്റിയാണ് ഈ മേഘാലയ എന്ന് പറയുന്നത്.
ഒരു വെറൈറ്റി അല്ലേ ഇതിന്?
ഇത് മഹോട്ട എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് നല്ല മധുരമുള്ള ഒരു നല്ല സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്കിപ്പോൾ ഇതിൻ്റെ തൈകളിപ്പോൾ അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി, നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഇത് MD2-ൻ്റെ തന്നെ ഫിലിപ്പീൻസ് MD2 എന്ന് പറയും. അതായത് നല്ല ഒറിജിനൽ MD2 plant ആണ് ഇത്. നമ്മളിവിടെ MD2 വരുന്നുണ്ട്. അത് ചെറിയ മ്യൂട്ടേഷനൊക്കെ സംഭവിച്ചുകൊണ്ട് അതിൻ്റെ ടേസ്റ്റിൽ ചെറിയ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതിൻ്റെ റിയൽ MD2, ഒറിജിനലായിട്ട് ഫോം ചെയ്ത അതേ MD2-ൻ്റെ തൈകളാണ് ഈ ഫിലിപ്പീൻസ് MD2 എന്നുള്ള പേരിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല മധുരമുള്ള സൂപ്പർ സ്വീറ്റ് ഐറ്റമാണ്. ഇത് വാഷിങ്ടൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള നല്ല സ്വീറ്റ് നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണ്. നമ്മളൊരു 10 പ്ലാന്റെങ്കിലും പൈനാപ്പിൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു വെറൈറ്റിയാണ് വാഷിങ്ടൺ. അത്രയും നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഈ സീലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റി നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്. തായ്ലൻഡിൽ കമേഴ്ഷ്യലി കൃഷി ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള നല്ല സ്വീറ്റായിട്ടുള്ള നല്ല ഫ്ലേവറുള്ള ഒരു വെറൈറ്റിയാണ്. ഇതും നമുക്കൊരു 10 പ്ലാന്റ് വെക്കുന്നതിൽ ഒരു പ്ലാന്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന അത്രയും നല്ല വെറൈറ്റി. ഇത് ബ്രസീലിയൻ സ്വീറ്റ് യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിപ്പം അപ്പുറത്തുള്ള വേറെ പ്ലാന്റിൽ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള സൂപ്പർ സ്വീറ്റ് ഐറ്റമാണ്. ബ്രസീലിൽ തന്നെ നല്ല മധുരമുള്ള അടിപൊളി ഫ്ലേവറും ടേസ്റ്റുമുള്ള നല്ലൊരു വെറൈറ്റിയാണ് ബ്രസീലിയൻ സൂപ്പർ സ്വീറ്റ്.
നമുക്കിത് നോക്കിയാൽ നിങ്ങൾ 20 ഇഞ്ചിൻ്റെ പോട്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ട് നോക്കിയാൽ അതിൻ്റെ ഒരു ഹെൽത്തി, അതായത് എത്ര വലിപ്പത്തിലല്ലേ പ്ലാന്റ് തന്നെ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലർ ചോദിക്കും 18 ഇഞ്ചിൻ്റെ പോട്ട് പോരെ, ചെറിയ ഗ്രോ ബാഗ് പോരെ എന്നൊക്കെ ചോദിക്കും. നമ്മളെപ്പോഴും 20 ഇഞ്ചിൻ്റെ പോട്ടാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്നാലാണ് ആ പ്ലാന്റിന് അതിൻ്റെ ഒരു കറക്റ്റ് വലിപ്പം വരികയുള്ളൂ. പ്ലാന്റ് ഒരു കറക്റ്റ് വലിപ്പം വന്നാൽ മാത്രമാണ് ആ ഫ്രൂട്ടും നല്ല വലിപ്പവും നല്ല സ്വീറ്റ്നെസ്സും കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ ചെറിയൊരു ഫ്രൂട്ടിലേക്ക് അത് ഒതുങ്ങിപ്പോകും. അപ്പം അതുകൊണ്ട് പോട്ട് 20 ഇഞ്ചിൻ്റെ പോട്ടാണ് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്കിവിടെ വന്നതുകൊണ്ട് ഒരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഇത് പൈനാപ്പിൾ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആർക്കും ചെറിയ ചെറിയ ജോലിക്ക് പോകുന്ന മക്കൾക്ക് വരെ ചെയ്യാവുന്നല്ലേ സാർ? അത്
ഡെഫിനറ്റ്ലി. അതായത് ഞാൻ എൻ്റെ ഒരുപാട് തിരക്കുകളുടെ ഇടയിലാണ് ഞാൻ ഈ പൈനാപ്പിൾ കൃഷി ടേക്ക് കെയർ ചെയ്യുന്നത്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അതിൻ്റെ കറക്റ്റ് പോട്ട് മിക്സും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വെള്ളക്കെട്ടില്ലാതെ നോക്കണം, സൺലൈറ്റ് വേണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു 2-3 വേനൽക്കാലമാണ്, മഴയില്ല എന്നുണ്ടെങ്കിൽ 2-3 ദിവസം കൂടുമ്പോൾ നനയ്ക്കണം. ഇതിന് യാതൊരുവിധ അസുഖങ്ങളോ കീടബാധയോ രോഗബാധയോ ഒന്നും വരില്ല. വളരെ ഈസിയാണ് ഒരു പൈനാപ്പിൾ പ്ലാന്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. നമ്മൾ പ്ലാന്റ് ചെയ്യുക, വേനൽക്കാലത്ത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക, അതുപോലെ മാസത്തിലൊരിക്കൽ ഇത്തിരി വളം ഇടുക. അത് വേറെ ഒന്നും ഇതിൽ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമില്ല. 12 മാസം ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രൂട്ട് റെഡി ആയിട്ടുണ്ടാവും, അത് പൊട്ടിക്കുക, കഴിക്കുക, അത്രയും സിമ്പിളാണ്.
പിന്നെ തൈകൾ വരും, അത്
തൈകൾ ഇതിൻ്റെ ഒരു നമുക്കൊരു 4-5 തൈകളൊക്കെ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിൽ ഒരു തൈ നമ്മൾ നമുക്ക് പ്ലാന്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ബാക്കി 4 തൈകൾ നമുക്ക് വിൽക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ആംഗിളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു 4000 രൂപയുടെ ഒരു പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ 12 മാസം കൊണ്ട് അത് ഫ്രൂട്ടാവും. അത് കഴിഞ്ഞാൽ അതിൽ ഒരു 5 തൈകളോളം നമുക്ക് കിട്ടും. ഒരു തൈ നമ്മൾ നടും, ഫ്രൂട്ട് നമ്മൾ കഴിക്കും. ഈ 4 തൈകളും നമുക്കൊരു നല്ലൊരു വിലയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
പറ്റും. അപ്പോൾ
അപ്പോൾ നമുക്ക് നല്ലൊരു റിട്ടേൺ കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ്. ഇപ്പോൾ പലരും ഈ താമരയൊക്കെ പ്രീമിയം താമര പ്ലാന്റുകളൊക്കെ വളർത്താറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ആദായം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ പൈനാപ്പിൾ പ്ലാന്റ് നമ്മൾ പ്രീമിയം വെറൈറ്റീസ് കൃഷി ചെയ്യുന്നത്.
അതായത് നമുക്ക് ടെറസിലോ സ്ഥലം കൂടുതലൊന്നും വേണമെന്നില്ല എന്ന് ഇപ്പോൾ സാറ് തന്നെ ഇവിടെ ടെറസിലാണ് ചെയ്തിരിക്കുന്നത് ആ ഒരു ഗ്യാപ്പിൽ.
അതെ അതെ അതെ,
അപ്പോൾ അതേപോലെ തന്നെ നമുക്കും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ തൈകൾ മേടിച്ച് നമ്മൾ ഇതേപോലെ വളർത്തി ഇപ്പോൾ വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാർ അത് എന്തെങ്കിലും ചെയ്യോ?
നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ അത് നമ്മുടെ കുറച്ച് ആളുകളത് ചെയ്യുന്നുണ്ട്, നമ്മുടെ അടുത്ത് തൈകൾ വാങ്ങിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അന്നത്തെ സെല്ലിംഗ് പ്രൈസ് അതിൽ നിന്നൊരു പെർസെൻറ്റേജ് കുറച്ചിട്ടുള്ളൊരു എമൗണ്ടിന് നമ്മളത് ബൈ ബാക്ക് ചെയ്യും.
ആ, ബൈ ബാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ
അതെ അതെ, കാരണം ഇപ്പോൾ എല്ലാവർക്കും ഇത് മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല. അവർക്ക് കൃഷിക്കാരാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹോബിക്ക് വേണ്ടി ചെയ്യുമ്പോൾ പ്ലാന്റുകൾ വളർത്തും, അതിൽ തൈകളുണ്ടാവും. അവരത് ആരെങ്കിലും വന്ന് ഫ്രീ ആയിട്ട് വന്ന് നൈബേഴ്സോ ഫ്രണ്ട്സൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകണം പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇൻകം കൂടെ വേണമെന്നുണ്ടെങ്കിൽ തൈകൾ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ അപ്രോച്ച് ചെയ്യാം. നമ്മുടെ അന്നത്തെ സെല്ലിംഗ് പ്രൈസിൽ നിന്ന് നമ്മളൊരു പെർസെൻറ്റേജ് കുറച്ച്, കാരണം നമ്മുടെ ഒരു മാർക്കറ്റിംഗ് എഫർട്ടും കുറേ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ടല്ലോ, അത് കുറച്ചൊരു എമൗണ്ടിന് നമ്മളത് ബൈ ബാക്ക് ചെയ്യും.
അപ്പോൾ നമുക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വെറൈറ്റി, അതായത് 80ലധികം വെറൈറ്റി പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന ഒരു ഫാമാണ് Aden Garden. സാറാണ്. സാറ് തിരക്ക് പിടിച്ച ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അതിൻ്റെ ഇടയിൽ സാറിൻ്റെ ഒരു ഹോബിയാണ്. ഇനിയിപ്പോൾ ഇത് മാത്രമൊന്നല്ല കേട്ടോ, ഇവിടെ ഈ കാണുന്ന ഞങ്ങൾ നിൽക്കുന്ന ഭാഗം മുഴുവൻ ഫുള്ള് ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. എത്ര ഫ്രൂട്ട്?
നമുക്കിവിടെ ഒരു 350 വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്.
ആ
ഇപ്പോൾ ഈ ബനാന പ്ലാന്റ്സ് തന്നെ ഒരു 70-ലധികം വെറൈറ്റി ഉണ്ട്. ഗോവ പേര നമുക്കൊരു 30-ലധികം വെറൈറ്റികളുണ്ട്. ചാമ്പകൾ ഒരു 15-ലധികം വെറൈറ്റികളുണ്ട്. ചെറികൾ ഒരു 10-20 വെറൈറ്റി ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഒന്നും സെയിലല്ല, ആളുടെ ആവശ്യങ്ങൾക്ക് വെച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ
ഇതാണ് നമ്മൾ അങ്ങനെ സെയിൽ പരമായി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾ ആവശ്യമുള്ളവർ വെറൈറ്റികൾ കളക്ട് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടിപൊളി വെറൈറ്റികളാണ്. നമ്മളിതിൻ്റെ പേരുകളും എല്ലാ കാര്യങ്ങളും പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, 80 വെറൈറ്റി എനിക്ക് പറയാൻ പറ്റിയില്ല, കാരണം നമുക്കൊരു സമയപരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ കുറേ വെറൈറ്റികളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ സാറായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.